ഇരിക്കുന്ന പ്രിയങ്കരായവരെ, വേദിയിലിരിക്കുന്ന നമ്മുടെ ബഹുമാന്യത്തിന്റെ നാളുകളാണ്. മാർച്ച് മാസത്തിൽ SSLC പരീക്ഷ, +2 പരീക്ഷ, അതിനിടക്കുള്ള മറ്റു പരീക്ഷകൾ, പരീക്ഷകളുടെ ഒരു അക്കാഡമിക ഘട്ടത്തിലേക്കാണ് എനിക്ക് കടക്കുക. എന്നാൽ അക്കാഡമിക വർഷത്തിന്റെ മധ്യഘട്ടം എന്ന് പറയുന്നത് മത്സരങ്ങളുടെ ഘട്ടമാണ്. കായിക മത്സരം, ശാസ്ത്ര മത്സരം, മറ്റ് ചെറിയ ചെറിയ മത്സരങ്ങൾ, കലാമത്സരം. ഈ കലാമേളയിൽ 319 ഇനങ്ങളാണ് വരുന്നത്. ഈ 319 ഇനങ്ങളും കഴിഞ്ഞ 5 ദിവസമായി 20 വേദികളായി നിറഞ്ഞാടുകയാണ്. നിറഞ്ഞാടുമ്പോൾ നമ്മുടെ സ്നേഹനിധിയായ MLA സൂചിപ്പിച്ചതുപോലെ സാധാരണഗതിയിൽ 17 സബ് ജില്ല ഉണ്ടാവും. 17 മത്സരമേ ഒരാഴ്ചത്തിൽ വേണ്ടതുള്ളൂ. പക്ഷേ 900-ലധികം അപ്പീലാണ് വന്നത്. 900-ലധികം അപ്പീൽ എന്ന് പറഞ്ഞാൽ നമുക്കൊരു റൗണ്ടാക്കി പറഞ്ഞാൽ 1000 അപ്പീൽ എന്ന് കൂട്ടിയാൽ 1000 അപ്പീലിനെ 17 കൊണ്ട് ഹരിച്ചാൽ എത്ര കിട്ടും? അത്രയും കൂടെ അധികമായിട്ട് വന്നു എന്ന് പറഞ്ഞാൽ 60ഓളം ഇനങ്ങൾ ഓരോ വേദിയിലും മത്സരിക്കേണ്ടതായിട്ട് വന്നു. അതുകൊണ്ടാണ് പലപ്പോഴും നേരം, ഇന്നലെ 5 മണിയാണ്, ഇന്ന് 5 മണിയാണ്, ഇനിയിപ്പോ കുറെ വേദികളിൽ മത്സരം നടന്നുകൊണ്ടിരിക്കുന്നു. അത് എപ്പോഴവസാനിക്കും എന്ന് പറയാൻ യാതൊരു നിർവാഹവുമില്ല. പുതിയ പുതിയ അപ്പീലുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു, മറ്റു പല പ്രശ്നങ്ങളും വന്നുകൊണ്ടിരിക്കുന്നു. ഏതായാലും ഈ മത്സരങ്ങളെല്ലാം തന്നെ നമ്മുടെ സജീവമായ സാംസ്കാരിക പ്രകടനങ്ങളുടെ നിദർശനങ്ങളായിട്ടാണ്, ഉദാഹരണങ്ങളായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പൊ ഞാനൊക്കെ എന്റെയൊക്കെ അവസാനത്തെ റിട്ടയർമെന്റ് വർഷമാണ്. അതുകൊണ്ട് എൻ്റെ സ്വന്തം ജില്ലയിൽ തന്നെ ഇത് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മുടെ 20 വേദികളിലെയും പ്രിൻസിപ്പൽമാരെയും HM-മാരെയും PTA ഭാരവാഹികളെയും അതുപോലെ തന്നെ അധ്യാപകരെയും കുട്ടികളെയും ഇതിന്റെ സംഘാടനത്തിൽ പിന്നിൽ പ്രവർത്തിച്ച മറ്റെല്ലാവരെയും എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. നേടിയ കോഴിക്കോട് സിറ്റി 172 പോയിന്റും മൂന്നാം സ്ഥാനം നേടിയ മുക്കം 169 പോയിന്റുമാണ് നേടിയിരിക്കുന്നത്. വിജയികളായ എല്ലാവരെയും അഭിനന്ദിക്കുന്നു. അതോടൊപ്പം ഞാൻ പ്രത്യേകം മക്കളോടും രക്ഷിതാക്കളോടും ഗുരുക്കന്മാരോടൊക്കെ പറയുന്നത്, ജനുവരി 4 മുതൽ തിരുവനന്തപുരത്ത് സംസ്ഥാന മേള നടക്കുകയാണ്. ആ മേളയിലേക്ക് ഏറ്റവും നല്ല പ്രകടനം കാഴ്ചവെക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങളുടെ ഈ കലാപ്രകടനത്തിന്റെ മാറ്റ് കൂട്ടിയെടുക്കാൻ ഇനിയുള്ള ദിവസങ്ങളിൽ ഉപയോഗപ്പെടുത്തണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് കോഴിക്കോട് ജില്ലയെ മുന്നിലെത്തിക്കാൻ നിങ്ങളാൽ കഴിയുന്ന വിധത്തിൽ പ്രവർത്തിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
സാർ, മറ്റ് പ്രഗത്ഭ വ്യക്തികളെ, രക്ഷിതാക്കളെ, അധ്യാപകരെ, യുപിന്റെ ജനറൽ വിഭാഗം ഓവറോൾ DD ഇവിടെ പ്രഖ്യാപിച്ചു. UP ജനറലിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ സ്കൂളുകളുടെ മൂന്ന് ലിസ്റ്റുകൾ വായിക്കുകയാണ്. ഗ്രേഡ് പോയിന്റ് റിപ്പോർട്ടാണ്. 55 പോയിന്റ് നേടിക്കൊണ്ട് UP General Saint Joseph Anglo Indian Girls Higher Secondary School. രണ്ടാം സ്ഥാനം 51 പോയിന്റ് നേടിക്കൊണ്ട് ഹസനിയ AUPS Muttancheri സ്കൂളാണ്. മൂന്നാം സ്ഥാനം 45 പോയിന്റ് നേടിക്കൊണ്ട് പ്രസന്റേഷൻ HSS സ്കൂളാണ്. 95 പോയിന്റ് നേടിക്കൊണ്ട് ഒന്നാം സ്ഥാനം ആയിരിക്കും ഓവറോൾ കൊടുക്കുക. നേടിക്കൊണ്ട് ക്രിസന്റ് HSS Vanimel.
D Santhosh sir, ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട MLA sir, V D Manoj sir, വേദിയിലുള്ള ബഹുമാന്യരെ, സദസ്സിലുള്ള പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസങ്ങളിലായി നമ്മുടെ റവന്യൂ ജില്ലാ കലോത്സവം വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുകയാണ് 20 വേദികളിലായി. നമുക്കറിയാം, ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ നമ്മുടെ കുട്ടികളെല്ലാം തന്നെ ഒന്നിനൊന്ന് മെച്ചപ്പെട്ട പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്.
തണ്ണീർ പൂജ പദ്ധതിയുടെ ആശയശില്പിയുമായ റഫീഖ് മായനാടിനുള്ള ഉപഹാരം സമർപ്പിക്കുന്നതിനായി ബഹുമാനപ്പെട്ട മനോജ് സാറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
Hasaniya UP best school.
വിവിധ സബ് ജില്ലാ കൺവീനർമാരുടെ അറിവിലെ ചാമ്പ്യൻഷിപ്പ് ഉൾപ്പെടെയുള്ള എല്ലാ സർട്ടിഫിക്കറ്റുകളും ഇനിയുള്ള എല്ലാ ചാമ്പ്യൻഷിപ്പുകളും സർട്ടിഫിക്കറ്റുകളും മെമന്റോകളും തിങ്കളാഴ്ച 10:30-ന് PMUS higher secondary സ്കൂളിൽ വെച്ച് നൽകുന്നതാണ്.
ഗിരീഷ് കുമാർ അവർകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
RDD Santhosh sir, നമ്മുടെ MLA ഉദ്ഘാടകനായിരുന്ന കോഴിക്കോടിന്റെ MLA Shri Thottathil Raveendran അവർ, കോഴിക്കോട് വിദ്യാഭ്യാസ ഉപഡയറക്ടർ ശ്രീ മനോജ് മനീഷ് സർ, പൊതുവിദ്യാഭ്യാസത്തിന്റെ മുഖമുദ്രയായി മാറിയിട്ടുള്ള സ്കൂൾ കലോത്സവം അതിന്റെ മുന്നോടിയായാണ് മത്സരമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. 10,037 ഇവിടെ സംഘാടക സമിതിയുടെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്ന RDD Santhosh sir, അദ്ദേഹത്തിന് സംഘാടക നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മുടെ വിജയികളുടെ പ്രഖ്യാപനം നടത്തിയിട്ടുള്ള വിദ്യാഭ്യാസ